ക്ഷയരോഗ പ്രതിരോധ പരിശോധനാ പരിപാടിക്ക് ജില്ലാതലത്തിൽ തുടക്കം. തവനൂർ വയോജന മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ച ജില്ലാതല ഉദ്ഘാടനം സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. Block panchayat president advocate R Gayathri അധ്യക്ഷത വഹിച്ചു. ജില്ലാ T B officer doctor Noona Marja K M വിഷയാവതരണം നടത്തി. ചെന്നൈ N I R T scientist Dira Nair സാന്നിധ്യം വഹിച്ചു. Block panchayat vice president A P Vimal, medical officer doctor Shaji Arakkal, doctor K Abdulla Yunus, block member T Padmaja, member Jijini Manikandan, Balachandran Mullappally, K M Sreejith, Bindu Baiju, P K Jeeja, Rajesh പ്രശാന്തിയിൽ എന്നിവർ പ്രസംഗിച്ചു. ആരോഗ്യവകുപ്പിന്റെയും എൻ ഐ ആർ ടി പ്രൊജക്ടിന്റെയും ഭാഗമായാണ് പരിശോധന നടക്കുന്നത്. രോഗം നേരത്തെ പരിശോധനയിൽ കണ്ടെത്തി രോഗവ്യാപനം തടയുകയും ചികിത്സയിലൂടെ രോഗം ഇല്ലാതാക്കുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. സ്ഥാപനങ്ങളിലും പൊതുയിടങ്ങളിലും ക്യാമ്പുകൾ സംഘടിപ്പിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. E channel news, Thavanur.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം. പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery. Phone nine five two six double zero one double zero three.